Beef stew, kappa biryani, beef biryani, chicken biryani, mandi, chicken mandi, chicken stew, fish red curry, chicken. വായിൽ എനിക്ക് വെള്ളം വരുന്നു. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ഭർത്താക്കന്മാർക്കാണ്.
അതെന്താ?
ആക്കി തിന്നു കഴിഞ്ഞാൽ പാത്രം കഴുകണ്ട, ഇണം തന്നെ തിന്നെ. അടിപൊളി പാത്രമാണ്. ഫ്രോസൺ വെക്കുന്നത്, ചൂടാക്കുന്നു, അല്ലേ?
അതെ. അബി ഇത് എലി പുന്നല് കണ്ട പോലെ വന്നിട്ടുണ്ട് കേട്ടോ.
അതെന്താടി അങ്ങനെ ഒരു ടോക്ക്? 25. അമ്മി, നമുക്ക് അടുത്ത ആഴ്ച പ്രിൻസസ് ആയാൽ മതിയോ?
എങ്ങോട്ടാ അപ്പനും മോളും കൂടി പോണേ?
എങ്ങോട്ടാടി? ഞങ്ങളെ പ്രിൻസസ് ഡ്രസ് മേടിക്കാൻ വേണ്ടി പോവാട്ടോ. കുറച്ച് ദിവസം ഷൂ. ആ പറയ, വേഗം വേഗം പറയ, എന്നൊക്കെ വേണ്ടേ? ആലോചിക്കുവാണേ. ഫോണ് വേണം, മടക്കുന്ന ഫോണ് വേണം. എന്തൊക്കെ വേണ്ട നിനക്ക്?
അതെ,
തുറക്കുന്ന ഫോണോ?
തുറക്കുന്ന ഫോണ് വേണം.
ഓക്കെ, തുറക്കുന്ന ഫോണ്. പിന്നെ പ്രിൻസസ് ഷൂ വേണ്ടേ? ആ, എന്തൊക്കെയോ കണ്ട് കാർട്ടൂൺ കണ്ടിട്ടുള്ള പരിപാടിയാണേ.
അതൊക്കെ വേണമെന്നാണ് ആമി പറയുന്നത്.
അപ്പം അതൊക്കെ പറഞ്ഞത് ഒരാഴ്ചയായി ഇപ്പം അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. ആക്ച്വലി നമ്മളിത് ഓർഡർ ചെയ്തു, പക്ഷെ വരാൻ 10 ദിവസം എടുക്കും. അപ്പൊ പിന്നെ ഇവിടെ നോക്കുമ്പോൾ ടെസ്കോയിൽ കിട്ടും, നമുക്ക് അവിടെ പോയി മേടിക്കാന്ന് വിചാരിക്കുന്നു.
യെസ്,
അപ്പൊ മിന്നുവിന് പനിയാട്ടാ, മിന്നുവിന് നല്ല പനിയാണ്. അതുകൊണ്ട് വേഗം കാറിലോട്ട് കയറിക്കോ, അധികം തണുപ്പത്ത് നിൽക്കണ്ട. വരൂ വരൂ മാമി, ദേ മമ്മിക്ക് വയ്യ.
പനിയ സൈനസൈറ്റിസ് ആണ് എനിക്ക്, അക്യൂട്ട് സൈനസൈറ്റിസ്.
ആ, മിന്നുവിന് എന്തൊക്കെയോ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഗൈസ്.
എന്തോ മമ്മിക്ക് വാവു.
ഇതേണ്ടടി കുറുക്കൻ തൂറി എത്തുന്നുണ്ടോ? പന്ന കുറുക്കൻ ഇവിടെ വന്ന് തൂറുവാണേ. ഇവിടെ ഒരു 3-4 കുറുക്കന്മാരുണ്ട്. ദേ ആ കാട്ടിൽ നിന്ന് ഇങ്ങനെ വരും, അവിടെ നിന്ന് ഇങ്ങനെ വരും, ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്യും, ഇതിലേ വരും. അതേപോലെ തന്നെ മറ്റേ കുറെ മറ്റേ ഹെഡ്ജ് ഹോഗ്സും ഉണ്ട്.
ഹെഡ്ജ് ഹോഗും ഉണ്ട്.
അതുങ്ങളും ഇതിനകത്തൂടെ ഇങ്ങനെ നടക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, അതുങ്ങളുടെ വഴി കണ്ടോ നീ?
കുറുക്കൻ അതിനെ ഓടിക്കും.
ഇത് കണ്ടോ, ഇത് കണ്ടോ, വഴി കണ്ടോ?
എനിക്കൊന്ന് ഇന്നലെ വന്നായിരുന്നു തോന്നിച്ചേ.
ഇന്നലെ വന്നു അതുങ്ങള്.
അതാ അത് അതിനെ പിടിക്കാൻ എങ്ങാണ്ട് കുറുക്കൻ വന്നയാ.
അപ്പൊ നമുക്ക് നേരെ ടെസ്കോയിലേക്ക് പോവാം. ഇവിടെ ഇപ്പൊ നല്ല തണുപ്പാണ്. വൈകുന്നേരം 3 മണിയായി.
വിട്ടാലോ?
പോവാം. ഇതേ നമ്മള് സാധനം മേടിക്കാൻ വന്ന പെണ്ണ് ഉറങ്ങിപ്പോയിട്ടോ. ഇനി ഇത് ഉറങ്ങിന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞാൽ അടുത്ത അംഗം വേറെയാണ്. അതുകൊണ്ട്
ഭയങ്കര പ്രശ്നമാണ് കേട്ടോ ഈ പെണ്ണിനെയും കൊണ്ട്. വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പം കിടന്നുറങ്ങും. നമ്മളിവിടെ ടെസ്കോയിലാണ് കേട്ടോ ഷോപ്പിങ്ങിന് വേണ്ടി വന്നിരിക്കുന്നത്.
ഇവിടെ
ഇവിടെ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു
ടെക്സ്കോ എക്സ്ട്രാ അല്ലേ? എക്സ്ട്രാ അല്ലേ ഇത്?
ടെസ്കോ. ആ എക്സ്ട്രാ. അതെ,
ഏതാ വേണ്ടേ? ഈ ബ്ലൂ വേണോ പിങ്ക് വേണോ? ഏത് കളറാ വേണ്ടേ? ആ കളറാ. ഇത് കണ്ടുപിടിച്ചതാരെന്നറിയാം? ആമി തന്നെ കേട്ടോ. ഞങ്ങള് കുറെ നേരം നടക്കുന്നു. നീയാണോ കണ്ടുപിടിച്ചേ?
ഞങ്ങൾ നോക്കിയിട്ട് കാണുന്നില്ല. അന്നേരത്തേക്ക് ആമി ഉറങ്ങി, ആമി ചാടി എഴുന്നേറ്റിട്ട് ഇത് നോക്ക്.
ഇത് നോക്ക്, ഏതാടി ആമി നിനക്ക് വേണ്ടേ? ഇതാണോ പ്രിൻസസ് ഡ്രസ്? അതോ ഇതാണോ?
വാവ്,
പെൺപിള്ളേർക്ക് എന്തൊക്കെ പരിപാടികളല്ലേ.
ആലോചിക്കോ ഏതാ വേണ്ടേന്ന്.
പെൺപിള്ളേർക്ക് മാത്രമല്ല ആൺപിള്ളേർക്കുള്ളതും ഉണ്ട്.
അതാണോ വേണ്ടേ?
ഇത് കണ്ടോ,
പിങ്കാ വേണ്ടേ? അവല്
പിങ്കാണോ? ഇതെങ്ങനെയുണ്ട്? 3 to 4 ഇയേഴ്സിന്റെ.
ഫൈനലി ആമിയുടെ കൺഫ്യൂഷനൊക്കെ കഴിഞ്ഞ് ആമി ഒരെണ്ണം കൺഫേം ചെയ്തു കേട്ടാ. കാരണം ഇതിലാണ് പ്രിൻസസ് ഉള്ളത്.
ഇതിന്റെ വില കേട്ട് ഞാൻ ഞെട്ടിങ്ങി. 20 പൗണ്ട്.
20ആണോ 25ആണോ? നോക്കിയേ, ഞാൻ 25 കണ്ടേ.
ദൈവമേ, 25. ആമി, നമുക്ക് അടുത്ത ആഴ്ച പ്രിൻസസ് ആയാൽ മതിയോ? ഓക്കെ. ഇനി ഷൂവും വേണ്ട ഇതിന്റെ. അതെ അതെ, അവിടെ ഉണ്ട് തോന്നുന്നു. ഇതേ പ്രിൻസസ് ഷൂ ഇരിക്കുന്നു.
ഇതേ ഇവിടെ ഇരിക്കുന്നു.
വാ,
റെഡ് കളറുണ്ട്.
റെഡ് കളർ അല്ലേ? പിങ്ക് ഇല്ലല്ലേ?
ഏത് കളറാ വേണ്ട ആമിക്ക്?
ഇത് വേണോ? ഇതാ പ്രിൻസസ് ഷൂ. എന്തൊക്കെ ആഗ്രഹങ്ങളാണ്. അത് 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 രസമുണ്ട്.
അത് ഷൂ അല്ലേ മോനെ? അങ്ങനത്തെയാണോ പ്രിൻസസ് ഇടുന്നേ?
അത് ഷൂ അല്ലേ പ്രിൻസസ് ഇങ്ങനത്തെ ഇടുന്നത്. ആ ഇത് കൊള്ളാടി, ഈ കളർ ഓക്കെ, Golden colour.
ഗോൾഡൻ കളറാ? Shoe അതും വേണം.
ഏതാ നോക്കിയേ,
അതിന്റെ ചെറിയ സൈസ് അറിയാം എനിക്ക്. 6 എങ്ങാണ്ട ഉള്ള.
6 to
ഒന്ന് കാലിടിപ്പിച്ച് നോക്ക്.
ഇത് ദേ ഇത്. വാവ്,
നിട്ട് നോക്കിയാലോ?
ഇട്ട് നോക്കാം. ഇത് ചെറുതാടി, ഇത് ചെറുതാ ചെറുതാ സെവൻ അടിക്കും.
ചെറുതാണോ? അപ്പൊ 7 വേണോ?
അപ്പൊ ദേ നമ്മൾ ഈ കളർ സെലക്ട് ചെയ്തു കേട്ടോ. ഇതെങ്ങനെയുണ്ടടി?
Ami, you like it?
എടി ആമി,
Ami വേറെ കളർ എടുക്കുന്നു.
ഇത് മതി. ഇത് നോക്കിയേ, ഇതുപോലെ ഇതാ നല്ല ഗോൾഡൻ കളർ. അപ്പൊ ഇതെല്ലാം ഇവിടെ വെച്ചോ.
അതാകുമ്പോ ആ ഡ്രസ്സിന് ചേരും.
അതല്ല, ആമീന്റെ ഷൂ എല്ലാം ചടിയിട്ട് പോവാ. നീ എന്റെ കാലെല്ലാം ചാവ്, എന്നെ കൈയെല്ലാം ചവിട്ടല്ലേ. തിരിച്ചു വെക്കട്ടെ, നമുക്ക് വേറെ കടയിൽ പോയി നോക്കിയാലോ? വേറെ കടയിൽ പോയി നോക്കാം.
ഓക്കെ ആണോ? വേറെ കടയിൽ നല്ല കുറെ കളക്ഷൻ ഉണ്ടെന്ന്. You ready?
ടോയുണ്ട്, ബിസ്ക്കറ്റുണ്ട്, മുട്ടയുണ്ട്.
Yes.
Okay, ഇത് ഇവിടെ അടി ഇവിടെ വെക്കുക കേട്ടോ. നമുക്ക് അടുത്ത കടയിൽ പോവാം. നമ്മളെ സ്മിത്തിൽ പോയി നോക്കാന്ന് വിചാരിക്കുന്നത്.
അതെ, ഇവിടെ രണ്ട് അത് ഇച്ചിരി കൂടുതൽ
ഇതിന് 25 പൗണ്ടാ കണ്ടത്. 10 15 പൗണ്ടിന് 11 11 15 7 പൗണ്ടേ ഉള്ളൂ സ്മിത്തിന്.
അവിടെ കാണിക്കുന്നുള്ളൂ. നമുക്കൊന്ന് പോയി നോക്കാം.
അതേ വണ്ടിയായിട്ട് ഒരാൾ പോകുന്നു.
ഏ ആമിക്കുട്ടാ, you wait there.
I come.
Come. Ami okay അല്ലേ? ആമിയുടെ കൂടെ സമ്മതം ചോദിച്ചിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ചു വെക്കുന്നത്. അബി ഇത് എലി പുന്നല് കണ്ട പോലെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ എന്താടി അങ്ങനെ ഒരു ടോക്ക്.
അല്ല, ബില്ലടയ്ക്കാൻ പോയ വഴിക്കുന്ന് ഡൈവേർട്ടായിട്ട് ഓടിയൊരു വരവ്.
ഇപ്പൊ നല്ല ഓഫർ ഉണ്ട് കേട്ടോ ഇവിടെ.
Bye.
Finally നമ്മൾ ഇത് സെലക്ട് ചെയ്തു കേട്ടോ. ഗ്ലെൻഫിഡിക്കിന്റെ 12 years 30 pound. 44 പൗണ്ടായിരുന്നു, 30 pound. എനിക്ക് തോന്നുന്നു അത്രേ ഉള്ളൂ ഇതിന്. ഭയങ്കര ഓഫറാന്ന് പറഞ്ഞ് എടുത്തോണ്ട് വന്നേ. പിന്നെ ഒരുവിധം എല്ലാ സാധനത്തിനും ഓഫറുണ്ട്. ഇത് ഞാൻ കുടിച്ചിട്ടുള്ള, എന്നാലും വെറുതെ നിൽക്കട്ടെ അല്ലേ? ഇങ്ങോട്ട് നോക്കി പറയേ, അതിൽ ഇങ്ങോട്ട് നോക്കി പറയാം.
ചോദിച്ചില്ലേ?
എവിടെ വന്നേ?
ചോദിച്ചുണ്ട്.
ഓ ഓ ടോയ്സ് ഉണ്ട്, ടോയ്സ് ഒക്കെ അതിനകത്തുണ്ട്. നമ്മൾ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടത്. നമ്മളിപ്പോ അടുത്തത് സ്മിത്ത് ടോയ്സിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്മിത്സ് അല്ലേ?
അവിടെ കയറി നോക്കാം ബാ.
പോയില്ലേ? അതാണ് ഞങ്ങ പോയെ.
ആ, അതാണ് നിങ്ങൾ പോയേ.
ആമി ഭയങ്കര എക്സൈറ്റഡ് ആയി, കാരണം ഇവിടെ കുറെ സാധനം ഉണ്ടെന്ന് കൊച്ചിനറിയാം.
നിനക്ക് നമ്മള് ഇടയ്ക്കിടയ്ക്ക് വരുന്ന വണ്ടി ലോക്കല്ലേ?
ലോക്ക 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 ലോക്ക.
നോക്കാം നോക്കാം.
ഇത് ഞങ്ങൾ ഇവിടെ ഉണ്ടാവെന്ന് പറഞ്ഞ് വന്ന കേട്ടോ, പക്ഷെ ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളതെല്ലാം 5 to 6 ഇയേഴ്സാ. പണി പാളിയല്ലോടി മിന്നോ. തിരിച്ചിനി പോണാ? ശേ എടി ആമി, ഇവിടെ ഉള്ളതെല്ലാം ബിഗ് ആടി ആമി.
ആമി അതെല്ലാം വിട്ടു. ആമി ഇപ്പൊ അടുത്തത് പിടിച്ചു.
ആമി ഇതേ പുതിയതെടുത്ത് കൈ പിടിച്ചിട്ടുണ്ടേ. അപ്പൊ ഷൂ മാത്രം ആയല്ലോ ഇനിയിപ്പം, ഷൂ മാത്രം ആയല്ലോ എന്ന്. ഒടുവിൽ നമ്മൾ ഇത് സെലക്ട് ചെയ്തു കേട്ടോ. 5 to 6 ഇയേഴ്സിന്റെയാണ് സാധനം തമ്മിൽ അറിയാം.
പക്ഷെ എടുക്കാതെ പോവാൻ പറ്റില്ല.
അവിടെ 2 to 3 years ഉണ്ടായിരുന്നു, 3 to 4 year ആയിരുന്നു അല്ലേ?
അവിടെ 3 to 4 year ഉണ്ടായിരുന്നു.
പക്ഷേ എടുക്കാതെ പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം പുള്ളി രാത്രി പരാതിയായിരിക്കും.
അതെ, പരാതിയുടെ ആശാത്തിയാണിത്.
പരാതിയുടെ ആശാത്തിയാണ്.
കഴിഞ്ഞ തവണ ഇവിടെ കറീസിൽ വന്ന് നോക്കി വെച്ച HP printer ഇത്തവണ എന്താണെങ്കിലും നമ്മളങ്ങ് വന്ന് മേടിച്ചു കേട്ടോ.
ഇതെടുക്കാം അല്ലേ? ഇതിന്റെ പേപ്പറോ
പേപ്പർ ഇത് അവിടെ ഇരിക്കുന്നു. അതിന്റെ തന്നെ വേണോ അല്ലെങ്കിൽ ഇച്ചിരി കൂടി ഇത് മതി. ഇത് കനോണിന്റെ ഒക്കെ പേപ്പറാണ്.
കനോണിന്റെ പിന്നെ വേറെ ഏതാ പേപ്പറുള്ള?
വേറെ ലോക്കൽ പേപ്പറുകളൊന്നും ഇല്ല ഇവിടെ.
HPയുടെ പേപ്പർ ഉണ്ടോ നോക്കി. ഒരു കാര്യം ചെയ്യാം, ആദ്യം ഇതൊന്ന് നടന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് നിർത്താ പോരെ.
എന്തിനാ?
ഇത് ഭയങ്കര വെയിറ്റാ. ഞാൻ ചോദിക്കാൻ നടക്കണ്ടേ.
ഒരുപാട് വേറെ ടൈപ്പുകളുണ്ട് കേട്ടോ. നമുക്കിപ്പോ ചെറുത് മതി നമ്മുടെ ആവശ്യത്തിന്.
പെർഫെക്റ്റ് ഫോർ ഹോം എന്ന് പറഞ്ഞിട്ട് ഇതാ കാണിച്ചേക്കുന്നത്. ഇതേ നമ്മുടെ ആമിയെ ഉടുപ്പൊക്കെ ഇടിച്ച് നമ്മളിതേ പ്രിൻസസ് ആയിട്ടുണ്ട്. അതെ, പ്രിൻസസ് ആയിട്ട് കിരീടം ചുടിക്കാൻ വേണ്ടി പോവാണ്.
എന്റെ അമ്മ, ഇത് പ്രിൻസസ് ആയല്ല.
എന്റെ ദൈവമേ, ഇത് ഉടുപ്പെല്ലാം പിടിക്കുന്നുണ്ടോ?
ഉടുപ്പിന് ഇച്ചിരി ഇറക്കം കൂടുതലായി പോയെന്നുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇതേ ഇവിടുത്തെ രാജകുമാരി എഴുന്നള്ളുന്നു.
ഇത് ഷൂ ഇടാൻ പോവാണേ. അയ്യോ, ഇത് ശരിക്കും പ്രിൻസസ് ആയിടി.
ആ ഇരുത്തെല്ലാം കണ്ടില്ലേ,
ആ, പ്രിൻസസ് രാജകുമാരി ഇരിക്കുന്ന പോലെ തന്നെ.
ഇച്ചിരി ജാടയും കൂടി. ഓ ഓ ഓ ഓ
ഇത് ഡയാന രാജകുമാരിയാണോ? കളയട്ടെ കളയട്ടെ,
മോനെ മെല്ലെ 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 ആക്കാം.
മെല്ലെ മെല്ലെ ഡാഡി മെല്ലെ.
മെല്ലെ ആക്കാം. പക്ഷെ
ഡാഡി മെല്ലെ മെല്ലെ
ഹൈ
ഡാഡി
അപ്പൊ ഞാനാണോ ക്യൂന് ആമി പ്രിൻസസ് ആവുമ്പോ?
കേറുന്നില്ലേ?
ആമി ആമി
ഓ, ഞങ്ങളൊന്ന് ഷൂ പോടട്ടെ, എന്നിട്ടല്ല ആർക്കൊക്കെ തരാന്ന് പറയും. എന്തായാലും ഞാൻ രാജാവാണ്.
പ്രിൻസസിനാണെങ്കിൽ എനിക്ക് ജലദോഷമാണ് അല്ലേ പ്രിൻസസ്? അപ്പൊ ഇത് ആമിയുടെ ഷൂ. ആമി പ്രിൻസസ് ഒന്ന് ഷൂ കാണിച്ചു കൊടുത്ത പ്രിൻസസ്.
മേലെ
Wow super.
എന്ത് കഴിഞ്ഞു?
വാവ്,
ഇതിങ്ങനെയാണ് മുത്തേ. കൊച്ചിന് ഇത് വള്ളിയിട്ടത് ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന് കറങ്ങ് പ്രിൻസസ്.
കുറേ ദിവസമായിട്ടാ പെണ്ണ് പ്രിൻസസിന്റെ ഉടുപ്പ് വേണം ഉടുപ്പ് വേണം എന്ന് പറയാൻ തുടങ്ങിയിട്ട്. നമ്മളിത് ആക്ച്വലി വലിയ കാര്യമായിട്ട് എടുത്തില്ല, പക്ഷെ അവള് വിട്ടില്ല. അവള് വേണം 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 തന്നെയായിരുന്നു. ഓ, പ്രിൻസസിന് ജലദോഷം പിടിച്ചിരിക്കുവോ. നിന്റെ രാജകുമാരൻ എന്തിയെ?
പക്ഷെ ഇത് 5 to 6 ആണ്, ചെറുതായിട്ടേ വലുതായിട്ടുള്ളൂ അല്ലേ?
ഇത് കുഴപ്പമില്ല.
അങ്ങനെ ഓവർ വരത്തില്ല.
എന്നറിയോ, ഇത് വേണമെങ്കിൽ അവൾക്ക് പിന്നെ ഇടാം.
ഇങ്ങനെ തന്നെയല്ലേ ഇതൊക്കെ?
അല്ല അല്ല, ഇതിങ്ങനെ പൊക്കി പൊക്കി വെക്കുന്നു ഇങ്ങനെ.
ഇങ്ങനെയല്ലേ?
അതുണ്ടല്ലോ, ആ അകത്തെ ലസ്റ്റി കൈയില്ലേ ചെറുത്, വണ്ണം കുറഞ്ഞ, അതിനെ ഒന്ന് ചെറുതാക്കിയാൽ മതി.
ഞാനിവിടെ UK-യിലുള്ളവർക്ക് ഒരു ഉപകാരപ്പെടുന്ന ഒരു കാര്യം പരിചയപ്പെടുത്താം കേട്ടോ. നമുക്കറിയാം, നമ്മൾ രണ്ടുപേരും മാറി മാറിക്ക് ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് പല പല സമയങ്ങളിലും ഫുഡ് ആക്കാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എപ്പോഴും പോകുന്നത് ഫ്രോസൺ ആയിട്ടുള്ള മീൽസിലേക്കാണ്.
അതെ
ഇപ്പം നമ്മൾ ടെസ്കോയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഫ്രോസൺ മീലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് പകരം നമ്മുടെ മലയാളി തന്നെ ഇവിടെ സ്കോട്ട്ലാൻഡിലാക്കിയെടുക്കുന്ന അടിപൊളി ഫുഡ് പ്രൊഡക്റ്റുകളാണ് ഇത്. ഇതാണ് ബീഫ് കറി ഉണ്ട്, beef roast, beef stew, കപ്പ biryani, beef biryani, chicken biryani, mandi, chicken mandi, chicken stew, fish red curry, chicken. വായിൽ എനിക്ക് വെള്ളം വരുന്നു പറയുന്നത്.
അതെ, എനിക്കല്ലേ ഇതില്ലേ ഹോട്ടലിലൊക്കെ ചെന്ന് കഴിയുമ്പോ എന്തുണ്ടെന്ന് ചോദിക്കും, അതുപോലെ തോന്നും.
എന്തുകൊണ്ടെന്ന് ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നീ ഇപ്പം നൈറ്റ് ഡ്യൂട്ടി അല്ലെങ്കിൽ വേറെ ഡ്യൂട്ടിക്ക് പോയെന്ന് വെച്ചോ, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ആ ഒറ്റയ്ക്കുള്ള ആക്കാനും ബുദ്ധിമുട്ട് കാരണം മീൻസ് കൊച്ചൊക്കെ ഉള്ളവർക്കേ ഇതെടുത്ത് ഫ്രിഡ്ജിൽ പിന്നെ ഫ്രീസർ പിന്നെ എന്താ പറയുക ഓവനിലേക്ക് വെച്ചിട്ട് ഒരു 8 മിനിറ്റ് ചൂടാക്കണത്.
ആ മീൻ അങ്ങനെ ആക്കിയാൽ മതി.
ഫ്രോസൺ സാധനമാണ്, അതുകൊണ്ട് തന്നെ ചൂടാക്കി കഴിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇത് നമ്മളിന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. നമ്മൾ ഏതായിരുന്നു കഴിച്ചു നോക്കുന്നത്?
ഇന്ന് നമ്മൾ എടുക്കുന്നത് chicken mandi, chicken biryani and chicken stew.
അതെ, അതും കൂടെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ബാക്കി ഫുള്ളായിട്ടുള്ള വിവരം പറയുന്നത് കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത് അല്ലേ.
Yes, അതെ.
അപ്പൊ നമുക്ക് ഇന്ന് ചിക്കൻ ബിരിയാണി ആക്കി നോക്കാം. ഒരുപാട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇപ്പൊ നമുക്കിത് ബൾക്കായിട്ട് മേടിച്ച് വെക്കുവാണെങ്കിലേ ഈ പറഞ്ഞ പോലെ ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ഭർത്താക്കന്മാർക്കാണ്.
അതെന്താ?
ആക്കി തിന്നു കഴിഞ്ഞാൽ പാത്രം കഴുകണ്ട, ഇനം തന്നെ തിന്നെ, അടിപൊളി പാത്രമാണ്. ഫ്രോസൺ വെക്കുന്നത് ചൂടാക്കുന്നു അല്ലേ.
അതെ,
എനിക്കിഷ്ടപ്പെട്ടു ഇത്. ഇനി കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കിയിട്ട് നമ്മൾ ബാക്കി പറയാം.
അതെടുക്ക ചിക്കൻ ബിരിയാണി, ചിക്കൻ മന്തി
ചിക്കൻ മന്തി, ചിക്കൻ ബിരിയാണി. വേറെ കാര്യം, വേറെ പ്രത്യേകത പറയുന്നു, ഇത് ഫ്രോസൺ ആണ്. ഫ്രോസണിൽ നിന്ന് എടുത്ത് ഫ്രിഡ്ജിൽ ഒരു ദിവസം വെക്കണം, അങ്ങനെ എന്തോ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെ ചെയ്യണം. അതായത് ഇന്നിപ്പോ നാളെ ഡ്യൂട്ടി ഉണ്ടെന്ന് തലേ ദിവസം എല്ലാം നോക്കി കണ്ട് ചെയ്യണം.
പിന്നെ ഇത് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ട്രിപ്പ് പോകുമ്പോഴും ഭയങ്കര ഉപകാരമാണ്.
നമുക്കിത് ഭയങ്കര ഉപകാരമാണ്. ട്രിപ്പ് പോകുന്ന സമയങ്ങളിൽ നമുക്കിത് ഒരെണ്ണം കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും ഈ സാധനം ഫ്രീസറിൽ നിന്ന് കൂൾ ബോക്സിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ സെറ്റായി.
കൂൾ ബോക്സ് വെച്ചാൽ കൊണ്ടുപോയാൽ മതി.
പിന്നെ അവിടെ ചെല്ല് അത് നേരെ മൈക്രോ ഓവനിൽ വെച്ച് ചൂടാക്കാം. നമുക്ക് ഓൾമോസ്റ്റ് ഏകദേശം എല്ലാ ക്യാമ്പ് സൈറ്റിലും, അത്യാവശ്യം നല്ല ക്യാമ്പ് സൈറ്റിലെല്ലാം മൈക്രോവേവും ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, വരൂ വരൂ, നല്ല ടേസ്റ്റ് കണ്ട് കാണുന്ന പോലെ ആണെങ്കിൽ സാധനം സെറ്റാണ് അല്ലേ?
അതെ,
ഇത് കാണാൻ തന്നെ എന്ത് രസമുണ്ട് നോക്കി. ഇത് നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം അല്ലേ? ഓരോ ദിവസവും കഴിച്ചിട്ട് ഞങ്ങൾ ഇതിന്റെ അഭിപ്രായം പറയാട്ടോ. അതേപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഇതും ഇവർ തന്നെ പ്രൊഡക്റ്റ് ആണ്. ഇത് പ്രൊഡക്റ്റിന്റെ പേര് നമ്മൾ പറഞ്ഞില്ലല്ലോ. ഇതാണ് easy just heat and eat അല്ലേ?
അതെ.
ഇപ്പൊ UK സ്കോട്ട്ലാൻഡിൽ ആക്കിയെടുക്കുന്നതാണ്.
അവരുടെ ദോശ
പുതിയതായിട്ട് നമ്മുടെ ഇവിടെ തുടങ്ങിയതാണ്. ഇപ്പൊ ഇനിയിപ്പോ മെയ്ഡ് ഇൻ UK, നാട്ടിൽ നിന്നൊന്നും കയറ്റി വരുന്ന സാധനമല്ല, ഇവിടെ UK തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇനി നമുക്കിത് നേരെ ഇതിനകത്തോട്ട് കയറ്റാം.
ഇരിക്കുന്നത്
ഇത് കണ്ടോ, ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് യാതൊന്നും പേടിക്കാനില്ല.
കുറച്ച് ദിവസത്തേക്കല്ല, അതങ്ങനെ വെക്കുവാണെങ്കിൽ വേണം വർഷത്തേക്ക് വേണമെങ്കിലും ഇരിക്കും അല്ലേ?
എങ്ങനെ?
വർഷം എത്ര വർഷത്തോട്ട് വേണമെങ്കിലും വെച്ച് സ്റ്റോക്ക് ചെയ്തിരിക്കാം.
അല്ല, അങ്ങനെ വേണമെങ്കിൽ ഇപ്പൊ ഒരു മാസത്തേക്കുള്ളതൊക്കെ മേടിച്ചു വെക്കാം. പെട്ടെന്ന് നമ്മള് ആ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ആക്കാൻ മടി പിടിക്കുവോ, അല്ലെങ്കിൽ മടിയല്ല, പറ്റാത്ത അവസ്ഥയാണ്.
ഡ്യൂട്ടിയൊക്കെ ടൈറ്റ് ഷെഡ്യൂൾ ഇതൊക്കെ ആണെങ്കിൽ. അതെ.
കൊച്ചുങ്ങളൊക്കെ ഉള്ളവർക്കറിയാം ഈ അടുക്കളയിൽ നിന്നുകൊണ്ടിരിക്കില്ല. അപ്പൊ ഈ രണ്ടെണ്ണം നമുക്ക് ആക്കി കഴിക്കാം. ഇതും കൂടെ അതിനകത്തേക്ക് വെച്ചേക്കാം അല്ലേ? ഇത് എന്താ ഐസ്ക്രീം പാട്ടല്ലെന്ന് പറയോ? ഐസ്ക്രീമിന്റെ അതേ സെയിം നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം. പ്രൊഡക്റ്റ് അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അവിടെ നിന്ന്
ഇനിയിപ്പോ ഇത് കഴിച്ചിട്ട് ടേസ്റ്റ്. ദോശമാവ് ഓക്കെ കേട്ടോ. ദോശമാവ് ഇന്ന് ഞങ്ങൾ രാവിലെ ദോശയാക്കി. അപ്പൊ അതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. അത് നമ്മൾ വേറൊരു ദിവസം കാണിച്ചു തരാം. ഇത് ഓപ്പൺ ആക്കിയിട്ട് വെക്കുന്ന
അയച്ച സ്റ്റൂ അതിനകത്തോട്ട് വെച്ചോ? സ്റ്റൂ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചതായിരുന്നു.
അത് നാളെ എടുത്താൽ പോരെ. ഇനി എന്നാ
അത് ഫ്രോസണിൽ വെക്കണ്ട,
അതെടുക്കാം എടുക്കാം. ഇതെങ്ങനെ തുറന്നിട്ട് വെക്കുമല്ലോ അടിയണ്ടേ?
വായിച്ചു നോക്കാം അതിനകത്ത് എഴുതിയിരിക്കുന്നത്.
ഓക്കെ, ഇതിനകത്ത് ലിഡ് എടുത്ത് കളഞ്ഞിട്ട് ഓ നോക്കടി, അടിപൊളി മണം. ഇതൊക്കെ നല്ല ബിരിയാണിയുടെ അല്ലേ നാട്ടിലെ നമ്മള്.
അതെ അതെ. മലബാർ ബിരിയാണിയാണോ ഇത്? മലബാർ ബിരിയാണിയാണോ?
നോക്കിയേ, നല്ല ചിക്കൻ ബിരിയാണിയുടെ മണം.
ചിക്കൻ ബിരിയാണി.
ഇനി ഇത് കുറുമ റൈസും കൂടെ ആണെ സെറ്റ്.
കുറുമ റൈസ് ആണെന്നാ കണ്ടിട്ട് തോന്നുന്നു അല്ലേ?
കുറുമ റൈസാന്ന് തോന്നുന്നത് അല്ലേ?
അവിടെയൊന്നും ഇല്ല.
കുറുമ എന്നാണ് അതിന് പറഞ്ഞ എന്നായിരുന്നു?
കൈമ കുറുമ
കൈമ. കുറുമ അല്ല, അതെ കൈമ റൈസാ.
കൈമ റൈസ് അല്ലേ? അപ്പൊ ഇത് സെറ്റ് ബിരിയാണി കേട്ടോ. കാരണം ആ മണം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മണം. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോയിട്ട് കഴിക്കത്തില്ലേ ആ മണം. ഞങ്ങളിത് പൊക്കി പറയുന്നതല്ല കേട്ടോ. നിങ്ങളൊന്ന് എന്നാ മേടിച്ചത് ഒന്നോ രണ്ടോ മേടിച്ചത് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ബൾക്കായിട്ട് മേടിച്ചാൽ മതി അല്ലേ?
അതെ
ഇത് കടകളിലാട്ടോ, ഓൺലൈനിലല്ല, കടകളിൽ നമുക്ക് ഇനി തൊട്ട് നമ്മൾ മലയാളി സ്റ്റോറിലും ഈ പറഞ്ഞ പോലെ കടകളിലൊക്കെ ഇത് കാണാൻ പറ്റും, ഏഷ്യൻ സ്റ്റോറിലൊക്കെ കാണാൻ പറ്റും. കാരണം ഇതിന്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു. മന്തിയുടെ മണം നോക്കട്ടെ. മന്തി മണത്തിട്ട് കുറേ കാലമായി. നാട്ടിൽ പോയപ്പോ ഇങ്ങനെ മണത്ത്.
അതെ, 2 വർഷമായി.
ഓ ഇതൊക്കെ ഐസ്.
മന്തിയുടെ മണം മന്തിയുടെ മണം പോലെ തന്നെ ഉണ്ട്. ഇതാ ഇതിനകത്തൊരു മന്തി കഷ്ണം ഇരിപ്പുണ്ട്. ഇത് ഒരാൾക്ക് സെറ്റാ ഒരു നേരത്തേക്ക് അല്ലേ?
അതെ,
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഓക്കെ, അപ്പൊ ഇനി
അത് വെച്ചോ, കാരണം 7 മിനിറ്റ് വെക്കണം.
അത് വെച്ചോ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ബൾക്കായിട്ട് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഷോപ്പുകാർക്കൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന ഷോപ്പുകാരുടെ നമ്പറൊക്കെ കൊണ്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഇതാവട്ടെ, 8 മിനിറ്റ് കഴിയണം, മീറ്റിംഗ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ ബിരിയാണിയും ചൂടാക്കി, അതേപോലെ തന്നെ നമ്മുടെ മന്തിയും ചിക്കൻ മന്തിയും നമ്മൾ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു, എന്നാലും ഇതാ ബിരിയാണി ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു മീൻസ് ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്നുള്ള എളുപ്പ പരിപാടിയാണ്. അപ്പോൾ ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ മറ്റേ ടെസ്കോയിലൊക്കെ കിട്ടുമല്ലോ ഒരു ബിരിയാണി, ഫ്രോസൺ ബിരിയാണി, അതിലും നല്ലതല്ലേ?
അതിലൊക്കെ ഫാർ ബെറ്റർ സാധനം. അതിന് 8 പൗണ്ട് കൊടുത്തിട്ട് എന്ത് ചവറ് പോലത്തെ സാധനം. ഇത് ശരിക്കും ഇഷ്ടമല്ല. ഇതത് വെച്ച് നോക്കുമ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ തോന്നുന്നുണ്ട്.
അതെ.
ഇഷ്ടം പോലെ പീസുണ്ട്.
ഇനി മന്തി ഒന്ന് കഴിച്ചു നോക്കിയേ.
പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
അതെ, എല്ലാവർക്കും ഒരേപോലത്തെ ഇഷ്ടങ്ങളാവണമെന്നില്ലല്ലോ അല്ലേ?
എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ പൊതുവെ മന്തി എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. മന്തി ലൈഫിൽ ആകെ 2 തവണയായിട്ട് കഴിച്ചത് അല്ലേ? ഒന്ന് നമ്മൾ കൊച്ചി പോയപ്പോഴും പിന്നൊന്ന് കോഴിക്കോട് നിന്നും. 2 തവണ മന്തി കഴിച്ചിട്ടുള്ളൂ.
ആ, പിന്നെ ഇവിടുന്ന് ഒരു തവണ മേടിച്ച് കഴിച്ചായിരുന്നു.
ഇവിടുന്ന് മേടിച്ചത് കൂട്ടണ്ട, അത് എൻ്റെ കൂട്ടായിരിക്കുമല്ലോ. മന്തി ശരിക്കും നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ എനിക്കറിയില്ല മന്തി ടേസ്റ്റ് എന്താ, നല്ല ടേസ്റ്റ് ആണെന്ന് അറിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബിരിയാണി നമ്മൾ ഒരുപാട് കഴിച്ചതുകൊണ്ട് നല്ല ബിരിയാണി നമുക്കറിയാം. എനിക്ക് ഈ ചിക്കൻ ഭയങ്കര ഇഷ്ടപ്പെടും.
മന്തി റൈസ് എങ്ങനെയുണ്ട്?
ഇത് റൈസ് നല്ല രസമാണ്, നല്ല നല്ല വെന്ത റൈസാണ്. നമുക്ക് ഇവിടുന്ന് മേടിക്കുന്ന ആ ഒരു ലെവലല്ല നമ്മളെ നാട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ലെവൽ കിട്ടും.
കൊള്ളാം അല്ലേ?
പിന്നെ വേറെ കാര്യം, ഇതൊക്കെ ഫ്രോസൺ ആണ്, നമ്മൾ ലൈവായിട്ട് ആക്കി എടുക്കുന്നതല്ല. അപ്പം അതിൻ്റെതായ ഇതുണ്ടാവും അല്ലേ? ഇനിയിപ്പം നമ്മൾ നാലായിട്ട് വിഭജിക്കാൻ പോകാം. നമ്മുടെ അടുത്ത് എല്ലാം ഓരോ പാക്ക് മാത്രമേ ഉള്ളൂ. മൂന്നായിട്ട് നമുക്കിങ്ങനെ ബി എന്താ പറയുക, വിഭജിക്കണം.
വിഭജിക്കണം.
അപ്പൊ ദേ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സള്ളാസും കൂടെ ആക്കി കഴിഞ്ഞാൽ സെറ്റാണ് സാധനം. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോകുന്നവർക്ക് കൊണ്ടുപോകാനും പറ്റിയ സാധനം. കാരണം <clears throat> രാവിലെ എണീച്ച് അതിൻ്റെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതൊരെണ്ണം എടുക്കുക, നേരെ കൊണ്ടുപോവുക അല്ലേ?
അവിടെ ഡ്യൂട്ടിക്ക് കൊണ്ടേ അവിടുന്നൊക്കെ.
ഡ്യൂട്ടി കൊണ്ട് ഓവനിൽ വെച്ച് ഒരു 8 മിനിറ്റ് വെച്ച് ചൂടാക്കി. 8 മിനിറ്റ് ഇരിക്കണം, അത് വേറെ കാര്യം അല്ലേ?
It's okay.
പക്ഷെ എല്ലാവരും അങ്ങനെ തന്നെ അവിടെ ഫ്രോസൺ ആയിട്ടും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി അങ്ങനെ ചൂടാക്കി കഴിക്കുന്നല്ലേ.
ഇവിടെ ഇത് ശരിക്കും ഇത് ഇംഗ്ലീഷുകാരെ കണ്ടാണ്ടല്ലോ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും.
ഇംഗ്ലീഷുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നത് അവരെ കൂടെ മാർക്കറ്റ് ചെയ്തിട്ടുള്ള സാധനം അത്. അത്ര എരിവൊന്നുമില്ല.
അവരെ ഇങ്ങനത്തെ സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. മിക്കവരും ഈ കറീസ് അതെല്ലാം മേടിച്ച് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്.
നല്ല നല്ല കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടത്. നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ പിന്നെ ആക്കി കഴിക്കാം, പണി കുറവാ.
അപ്പൊ ഇവിടെ പ്രിന്റർ സെറ്റ് ചെയ്യുന്നതിന്റെ ഇതിലാണ് കേട്ടോ. ഇപ്പൊ ഫസ്റ്റ് പ്രിന്റ്
നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ഫോട്ടോ പ്രിന്റ് എടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ആദ്യമായിട്ട് പ്രിന്റർ മേടിച്ചവന്റെ കുറച്ച് ഇത് തോന്നി. ആമിച്ചാണോ?
ഇത് വേറൊരു കാര്യമുണ്ട്
No, no, no.
ഇതിനകത്തെ. നമ്മൾ പ്രിന്റ് മറ്റേ സാധനം മഷി മേടിച്ച് നിറച്ച് ഇങ്ങനെ ഇതാക്കുന്ന സാധനം അത്. ഇത് 10 ഫോട്ടോ കളർ ഫോട്ടോ എടുത്തു കഴിയുമ്പോഴത്തേക്കും
അല്ല, നമുക്ക് കളർ ഫോട്ടോ വേണ്ട.
നമുക്ക് അതിന് ആവശ്യമില്ല. അതാ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് വല്ലപ്പോഴും മാസത്തിൽ ഒരു തവണയൊക്കെ പ്രിന്റ് എടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഈ പറഞ്ഞ പോലെ മിന്നുവിന് ഹോസ്പിറ്റലുള്ള ഇതും എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന്
പിന്നെ ആമി സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോ ആമിക്കുട്ടിക്ക്.
ആമയ്ക്കും അന്നേരത്തേക്ക് നമുക്ക് കുറച്ചധികം ഇത് മേടിച്ച് സെറ്റാക്കി. ഇതേ പ്രിന്റ് വരുന്നുണ്ട്. നിക്ക് നിക്ക്, വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ.
ആമിക്കുട്ടി അങ്ങനെ വലിക്കില്ലേ? വെയിറ്റ് ചെയ്ത് വരും.
ഇത് ഡാഡിയുടെ മമ്മിയുടെ, പക്ഷെ ക്വാളിറ്റി വേറെ ലെവലാട്ടോ.
പുറത്തോട്ട് വരട്ടെ കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഈ ഒറ്റ പ്രിന്റിലൂടെ എനിക്ക് തോന്നുന്നത് ഇതിന്റെ മഷി തീരും തോന്നുന്നു.
ഇത് ഇച്ചിരി വലിയ പ്രിന്റിങ് ആണ്, പക്ഷെ എന്നെ മോളെ ഇച്ചിരി ക്ലാരിറ്റിയിൽ സാധനം വരുന്നത്.
ആമിക്കുട്ട വെയിറ്റ്, ആമിക്കുട്ട വെയിറ്റ് വെയിറ്റ്, let see.
ആ ക്ലാരിറ്റി അതിന് മറ്റേ ഫോട്ടോയുടെ പേപ്പർ ഉണ്ടല്ലോ, അതിലും ക്ലാരിറ്റി.
ആ ഫോട്ടോയുടെ വേപ്പ അത് വേറെ ലെവലായിരിക്കും. ഇത് A4 sheet ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു, പക്ഷെ ഇത് എന്നിട്ട് നോക്ക്,
വലിക്കല്ലേ ചു.
ആ കാണുന്നുണ്ടാ അതിനകത്ത്?
പുറത്തോട്ട് വന്നിട്ട് കാണിക്കാനാ.
ഇനി ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിളും സെറ്റപ്പും മേടിക്കണം.
പിന്നെ ആ മുകളിൽ കൊണ്ട വെച്ചാ മതി അല്ലേ ആമി?
നമ്മളടുത്ത് ഫ്രെയിം ഉണ്ടോ?
ഫ്രെയിം ഒരെണ്ണമുണ്ട്, പക്ഷെ ഇതിന്റെ അല്ല.
വലിക്കില്ല വലിക്കില്ല.
അയ്യോ വലിച്ചേക്കല്ലേ പൊന്നെ, വരട്ടെ കേട്ടോ.
ഇതേ എങ്ങനെയുണ്ട്?
കൊള്ളാം. അയ്യാ
എങ്ങനെയുണ്ട്? നീ അവിടെ ഇരിക്കേ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നല്ല ക്ലാരിറ്റി ഉണ്ടല്ലേ?
നല്ല ക്ലാരിറ്റി ഇല്ലേ? അടിപൊളി അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഇനി ആമിക്കുട്ടനെ കൊടുക്ക്.
ഇതെങ്ങനെ കളയാൻ പറ്റൂല, ഇത് വെക്കാം.
തരൂടി നിനക്ക്.
ഇതൊന്ന് ഉണങ്ങണം.
ആയില്ല.
അല്ല, ഇത് മഷി ഇത്രയും പോയതല്ലേ.
ഓ മെല്ലെയൊക്കെ പിടിക്കണ്ട ആമിക്കുട്ടി.
അപ്പൊ ഇന്നത്തെ പ്രിന്റിങ് പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്.
വാ ഡാഡി മമ്മി ആമിക്കുട്ടി. ആ
അപ്പൊ
ആമി തിരിച്ചിട്ട് ഒന്നും കൂടെ പ്രിന്റ് എടുക്കാൻ പോകുന്നു.